നമസ്കാരം, Koode Holidays-ന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിൽ സെറ്റിൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, യൂറോപ്പിൽ നിന്ന് വരുമാനം വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, നമ്മളുടെ ഒരു റിട്ടയർമെൻറ്റ് കാലഘട്ടങ്ങൾ യൂറോപ്പിൽ സെറ്റിൽ ചെയ്യണം, യൂറോപ്പിൽ നമ്മൾക്കൊരു ഫ്ലാറ്റ് വാങ്ങണം, യൂറോപ്പിൽ നിന്നൊരു ഇൻകം വേണം, യൂറോപ്പിലേക്ക് നമ്മൾക്ക് അടുത്ത തലമുറയാണ്, നമ്മുടെ അടുത്ത തലമുറയെ നമ്മൾക്ക് അവിടെ സെറ്റിൽ ചെയ്യിപ്പിക്കണം, നമ്മൾക്ക് അവിടെ സിറ്റിസൺഷിപ്പ് വേണം, P R കിട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂറോപ്പിലെ ബാൽക്കൻ കൺട്രി ആയിട്ടുള്ള Montinegro എന്ന് പറയുന്ന രാജ്യത്ത് ഒരു ഫ്ലാറ്റ് വാങ്ങാനുള്ളൊരു അവസരം നിലവിൽ വന്നിട്ടുണ്ട്. മലയാളിയായിട്ടുള്ളൊരു ബിൽഡറാണ് ഇതിൻ്റെ മുൻകൈ എടുത്ത് ഇതിന് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ത്രീ കാറ്റഗറി ഓഫ് വില്ലാസാണ് അല്ലെങ്കിൽ ഫ്ലാറ്റാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Studio, one B H K, two B H K, അതൊരു അറുപത് ലക്ഷം, എൺപത് ലക്ഷം, ഒരു കോടി ഈ ഒരു കാറ്റഗറിയിലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രസന്റ്ലി നിങ്ങൾക്ക് അവിടെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് അവിടെ നിന്നൊരു ഇൻവിറ്റേഷൻ വാങ്ങി അവിടെ നമ്മൾക്ക് വിസ കിട്ടി അവിടെ ചെന്ന് അവിടെ P R അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പിലേക്ക് അഞ്ച് വർഷം കഴിഞ്ഞിട്ട് സിറ്റിസൺഷിപ്പിലേക്ക് മാറുന്ന രീതിയിലേക്കൊക്കെ നിങ്ങൾക്ക് അവസരങ്ങളുണ്ട്. അപ്പോൾ അത് വിനിയോഗിക്കാനായിട്ട് ഈ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് നമ്മൾക്കിപ്പോൾ ഇവിടെ നാട്ടിൽ കേരളത്തിൽ ഒരു ഫ്ലാറ്റ് വാങ്ങുന്ന ആ എമൗണ്ടിന് തന്നെ നിങ്ങൾക്ക് അവിടെ വാങ്ങിക്കാനായിട്ട് പറ്റും. ഇത് യൂറോപ്യൻ കൺട്രിയാണ്, പക്ഷേ ഷെങ്കൻ കൺട്രി അല്ല. ഏറ്റവും അടുത്ത് തന്നെ ഷെങ്കൻ കൺട്രിയിലേക്ക് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു എമൗണ്ട് ഷെങ്കൻ കൺട്രിയിലേക്ക് ആയിക്കഴിഞ്ഞാൽ ഈ ഒരു എമൗണ്ടിന് ഒരിക്കലും നമ്മൾക്കത് പിന്നീട് വാങ്ങാനായിട്ട് പറ്റില്ല. അപ്പോൾ യൂറോപ്പിലേക്ക് പോകണം എന്നൊക്കെ അതിയായി ആഗ്രഹിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ ഫ്യൂച്ചർ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഡെപ്പോസിറ്റ് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ വരെ നിങ്ങൾക്ക് ഇതിനെ കണക്കാക്കാം. അപ്പോൾ അതിന് താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ Montinegro എന്ന് പറയുന്ന രാജ്യത്തേക്ക് പോകാനായിട്ട് നോക്കുന്നുണ്ട്. അടുത്ത മാസം, അതായത് ഒക്ടോബർ മാസം നമ്മൾ പോകാനായിട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ ഈ ബിൽഡറായിട്ട് നേരിട്ട് കണ്ട് ഫ്ലാറ്റുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വർക്ക് എവിടെയും വരെയാണ്, എങ്ങനെയാണ് അതിൻ്റെ ഏരിയ, ആ ലൊക്കേഷൻ വരുന്നത്, അവിടെ സാധ്യതകൾ, അതിൻ്റെ കൃത്യമായിട്ടുള്ള മോഡൽ, അത് ചെയ്തിട്ടുള്ള മോഡലുകൾ, ഇതെല്ലാം നമ്മൾക്ക് വീഡിയോ ഡയറക്റ്റ് വീഡിയോ എടുത്ത് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാനായിട്ട് പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ട്രാവൽ ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഷെങ്കൻ വിസയുള്ള ആളുകൾ, അല്ലെങ്കിൽ കാനഡ വിസയുള്ള ആളുകൾ, അല്ലെങ്കിൽ അമേരിക്ക വിസയുള്ള ആളുകൾക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടേക്ക് വേറെ വിസ എടുക്കാതെ തന്നെ നിങ്ങൾക്ക് അവിടെ എത്താനായിട്ട് പറ്റും. അതല്ല, ഈ രീതിയിലുള്ള വിസകളൊന്നും ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇൻവിറ്റേഷൻ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വിസ എടുക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാവും. അതല്ലെങ്കിൽ നിങ്ങൾ ഫ്ലാറ്റ് വാങ്ങുന്നതിനോടനുബന്ധിച്ച് നിങ്ങൾക്ക് അവിടെ ഈസി ആയിട്ട് വിസ കിട്ടുന്ന സാഹചര്യങ്ങളുണ്ടാവും. അപ്പോൾ നിലവിൽ ഷെങ്കൻ വിസയുള്ള ആളുകൾ Montinegro എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ച് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. ഏഴ് ലക്ഷം പേര് മാത്രമാണ് അവിടെ ഉള്ളത്. ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ യൂറോപ്യൻ കൺട്രീസും നോൺ യൂറോപ്യൻ കൺട്രീസിൽ നിന്നൊക്കെ അവിടെ വിസിറ്റേഴ്സായിട്ട് ടൂറിസ്റ്റായിട്ട് എത്തുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒരു സാധ്യതയായി മുന്നിൽ കണ്ടുകൊണ്ട്, അതുമല്ലെങ്കിൽ നമ്മൾ ഇത്രയും കാശ് ഇൻവെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ നമുക്ക് അവിടെ പോയി രണ്ടോ മൂന്നോ ദിവസം അവിടെ നിന്നുകൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച അവിടെ നിന്നുകൊണ്ട് ഈ സ്ഥലത്തെക്കുറിച്ച് പഠിച്ച് നമ്മൾക്ക് സാധ്യതകൾ മനസ്സിലാക്കി നമ്മൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യത നിലവിലുണ്ട്. ഇപ്പോൾ അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഈ ബിൽഡ് ബിൽഡർ നമുക്ക് ചെയ്തു തരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ പോകുന്നുണ്ട്. ഞങ്ങൾ പോയി ആ ഒരു ലൊക്കേഷൻ അവിടെ നിന്നുകൊണ്ട് നമ്മൾ ഏത് ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നു ആ അതിൻ്റെ കൃത്യമായിട്ടുള്ള സ്ഥലത്ത് പോയി നിന്നുകൊണ്ട് അവിടെ ആ അടുത്തുള്ള ലൊക്കേഷൻ ഏതാണ്, അവിടേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ, നമ്മൾക്ക് എന്തൊക്കെ അവിടെ അത് അതുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ നമുക്ക് കിട്ടാനുള്ള സാധ്യതകൾ, അതായത് വരുമാനം ഏതൊക്കെ രീതിയിൽ നമുക്ക് കിട്ടും, ഏതൊക്കെ രീതിയിൽ നമ്മൾക്ക് അതിനെ പ്രയോജനപ്പെടുത്താൻ പറ്റും എന്നുള്ള രീതിയിൽ നമുക്ക് നേരിട്ട് കണ്ടുകൊണ്ട് നമ്മൾക്ക് അതിലേക്ക് പോകാനായിട്ടുള്ള സാഹചര്യമാണ് ഒരുക്കുന്നത്. അപ്പോൾ യൂറോപ്പിലേക്ക് ഷെങ്കൻ കൺട്രിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ബാക്കി ഇരുപത്തൊമ്പത് രാജ്യങ്ങളിലേക്കും കൂടി ട്രാവൽ ചെയ്യാനുള്ള അവസരം കൂടിയാണ് കിട്ടാൻ പോകുന്നത്. ബൾഗേറിയ, റൊമാനിയയൊക്കെ ഷെങ്കനിലേക്ക് അടുത്തിടയ്ക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും അടുത്ത രീതിയിൽ ഷെങ്കനിലേക്ക് വരുമെന്ന് പറയപ്പെടുന്ന ഒരു രാജ്യവും കൂടിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. നമ്മളെ ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ ഞങ്ങൾ പോകുമ്പോഴേക്കും, മീൻസ് അടുത്ത മാസമാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽ തരാം. അല്ലെങ്കിൽ ബിൽഡറുടെ കോൺടാക്ട് ഡീറ്റെയിൽ വേണമെങ്കിൽ ബിൽഡർ കോൺടാക്ട് ഡീറ്റെയിൽ തരാം. അതിനുശേഷം ഞങ്ങൾ പോയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ വ്യക്തത വരുത്താനും കഴിയും. നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അതേപോലെ തന്നെ യൂറോപ്പിലെ മറ്റു ഭാഗങ്ങളിലേക്കാണെന്നുണ്ടെങ്കിൽ ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും നമ്മൾക്ക് താല്പര്യമുള്ള ആളുകൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് വിസ എടുക്കുക കൊടുക്കുന്ന സൗകര്യമുണ്ട്. ജോബുമായി ബന്ധപ്പെട്ട അസിസ്റ്റൻസ് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, ഈ ഒരു ഫ്ലാറ്റ് വാങ്ങാനായിട്ട് താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യുക. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ, ഒരു ജോബ് അന്വേഷിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസ് നമ്മൾ അതിൽ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്കെല്ലാം വളരെ ആത്മാർത്ഥമായി നന്ദി അറിയിച്ചുകൊണ്ട് കൂടുതൽ ഓഡിയൻസിനായിട്ട് thank you.